Baking Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പുട്ടുണ്ടാക്കാം. പുട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയും കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഗോതമ്പിൻ്റെ പുട്ടാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കിയ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ശരിക്കും നന്നായിട്ട് കിട്ടില്ല, ഒന്നെങ്കിൽ അത് കട്ട കെട്ടിപ്പോവും, അല്ലെങ്കിൽ വല്ലാതെ അങ്ങ് പൊടിഞ്ഞു പോകുന്നത്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ പൊടി കുഴയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗോതമ്പിൻ്റെ പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഗോതമ്പ് പുട്ടിന് ആവശ്യമായിട്ടുള്ള പൊടിയൊന്ന് നനച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് നനയ്ക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് തേങ്ങ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ചേർക്കുന്നത്. ഇനി എത്ര തേങ്ങ വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് അങ്ങ് കുതിർന്നു പോകും കേട്ടോ. പിന്നെ നമുക്ക് ആ പുട്ട് ശരിയായിട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നനച്ചെടുക്കാം. ഇപ്പം ഇതേപോലെ നമുക്ക് പിടിക്കുമ്പോൾ നന്നായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കുഴച്ചിട്ട് നമുക്ക് ഉപ്പ് പോരെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒന്നര കപ്പ് പൊടിക്ക് ഞാനിപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഇത്രയൊക്കെ വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഇത്രയും വെള്ളമൊക്കെ മതി കേട്ടോ. നമ്മൾ ഇതിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴഞ്ഞു കിട്ടുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാടൊന്നും നനഞ്ഞിട്ടുമില്ല. പക്ഷേ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിങ്ങനെ കുഴഞ്ഞു കിട്ടണം. ഈ ഒരു പരുവത്തിലാവുമ്പോഴേക്കും പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയാവുമ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമായിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ കട്ട കെട്ടിയിട്ടല്ലേ ഉള്ളത്. അപ്പോൾ ഇത് ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കുള്ള പുട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് നിറച്ചുവിടണ്ട, ഒരു കാൽ ഭാഗമോ അല്ലെങ്കിൽ പകുതിയോ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നങ്ങ് കറക്കിയെടുക്കുക. കുറേ നേരം ഇട്ടിട്ട് അരയ്ക്കരുത്, പതുക്കെ ഒന്നങ്ങ് കറക്കിയെടുക്കുക. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് നല്ല ഗോതമ്പ് പുട്ട് കിട്ടുള്ളൂ കേട്ടോ.
ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം നോക്കിക്കേ, നന്നായിട്ട് നനഞ്ഞിട്ട് നമ്മുടെ അരിപ്പൊടിയൊക്കെ നനയ്ക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും റെഡിയായില്ല എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അത് ഒന്നെങ്കിൽ വെള്ളം കൂടി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ ഇത് കട്ട കെട്ടിപ്പോ ഒരു രസം ഉണ്ടാവില്ല, കഴിക്കാനാണെങ്കിലും കാണാനാണെങ്കിലും ഒരു രസം ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരിപ്പുട്ടിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും ഈ ഗോതമ്പ് പുട്ടിന് കേട്ടോ. ചൂടോടെ കഴിക്കാൻ കറി പോലും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ പൊടി തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് പുട്ട് പുഴുങ്ങിയെടുക്കാം. പുട്ട് പുഴുങ്ങാനായിട്ട് വെള്ളം ചൂടാക്കാൻ വെക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയോ അല്ലെങ്കിൽ ഒരു ഏലക്കായോ ഇട്ട് കൊടുക്കൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു മണം കിട്ടും, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം പട്ട ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തേങ്ങ ഇട്ടിട്ട് സാധാരണ നമ്മൾ പുട്ടൊക്കെ നിറച്ചെടുക്കുന്നത് പോലെ പൊടി ഇതിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ആ ഒരു ഭാഗം നന്നായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം കൂടി പോയാൽ തന്നെ പുട്ട് നന്നാവില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് പൊടി കുഴഞ്ഞു പോയിട്ട് പിന്നെ വീണ്ടും വീണ്ടും പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ പുട്ട് ശരിയായിട്ട് കിട്ടുകയില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ നോക്കി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ല ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ തേങ്ങ വെക്കുന്ന ഭാഗത്ത് കുറച്ച് ക്യാരറ്റൊക്കെ ചീകിയിട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതുപോലെയൊക്കെ വെച്ച് കൊടുക്കാം നമുക്ക്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പുട്ട് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂടി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കുത്തിയിടാം. ഇപ്പം നോക്കിക്കേ, ഒട്ടും പൊടിഞ്ഞു പോവാതെ തന്നെ നല്ല അടിപൊളി ഗോതമ്പ് പുട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗോതമ്പ് പുട്ട് നിങ്ങൾക്കും ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു ഗോതമ്പ് പുട്ട് നമ്മൾ ഉണ്ടാക്കിയത്. ഈ ഗോതമ്പ് പുട്ട് ചൂടോടുകൂടി കഴിക്കുവാണെങ്കിൽ ഇതിന് കറി പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും നന്ദി.